അപ്പൊ നമ്മൾ ഇന്ന് ഗീവ് അവേന്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്നലെ ആയിരുന്നു ആക്ച്വലി ഈ ഒരു ലൈവ് നമ്മൾ പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്നലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാരണം ഇന്നലെ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ ഇന്നാണ് ആ ഒരു ഗീവ് അവേന്റെ കമന്റ് ഇട്ട ആ ഒരു വിന്നറെ നമ്മൾ പിക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഗീവ് അവേന്റെ പ്രൊഡക്റ്റ് ഇതാണ്. റെഡ്മിന്റെ MIന്റെ റെഡ്മിന്റെ ബഡ്സ് 5 എന്ന് പറഞ്ഞ മോഡലാണ് ഇത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം ANC കാര്യങ്ങൾ വരുന്നുണ്ട്. സംഭവം നൈസാണ്. അത്യാവശ്യം 38 മണിക്കൂർ പ്ലേ ബാക്ക് കിട്ടുന്ന സാധനമാണ്. ഇതാണ് നമ്മുടെ ഗീവ് അവേന്റെ വിന്നറിന് കിട്ടാൻ പോകുന്നത്. അപ്പം നമ്മൾ കുറച്ച് റൂൾസ് ആണ് പറഞ്ഞിരിക്കുന്നത്, ഒരു 3 റൂൾ. അതായത് ഒന്നാമത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലും എൻ്റെ പേജും അതുപോലെ തന്നെ നമ്മൾ ഒരു കൊളാബറേറ്റ് ചെയ്യുന്ന വേറൊരു പേജും, ഈ രണ്ട് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഗീവ് അവേന്റെ ഇട്ട വീഡിയോൻ്റെ ഇടയിൽ ഒരു 2 ഫ്രണ്ട്സിനെ ഒന്ന് ടാഗ് ചെയ്യുക. പിന്നെ നമ്മുടെ മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബയോയിലെ ലിങ്കിനകത്ത് കയറിയിട്ട് youtube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നേരെ DM അയച്ചു തരാം. ഈ 3 റൂൾസും ഫോളോ ചെയ്യാനാണ് നമ്മൾ പറഞ്ഞത്. ഞാനൊരു 10-100 കമന്റ്സ് ഒക്കെ ആയിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷെ ഞാൻ വിചാരിച്ചതിലധികം വന്നിട്ടുണ്ട്. അറൗണ്ട് 567 സംതിങ് കമന്റ്സ് അതിനകത്ത് ലോഡായിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഇത്. മാത്രമല്ല നമ്മുടെ ചാനലിലെ ഫസ്റ്റ് ലൈവ് കൂടിയാണ്. ഒരു എക്സ്പീരിയൻസും ഇല്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പം നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാം. ഇതുപോലുള്ള കൂടുതൽ ഗീവ് അവേ കാര്യങ്ങൾ ഉടനെ തന്നെ ഇനി ചാനൽ വരുന്നതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ, എല്ലാം നമുക്ക് പൊളിച്ചെടുക്കാം. അപ്പൊ നമുക്കിനി അധികം ലാഗ് അടിക്കുന്നില്ല, നമുക്ക് നേരെ ഒന്ന് കമന്റ് പിക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മൾ ഈ പറഞ്ഞ 3 റൂൾസും പാലിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ ഗീവ് അവേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇനിയിപ്പോ സപ്പോസ് നിങ്ങളിപ്പം ഇവിടെ സ്ക്രീനിൽ സെലക്ട് ആയിട്ടുണ്ടെങ്കിൽ പോലും ഈ റൂൾസിൽ ഏതെങ്കിലും ഒരെണ്ണം തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല, നമ്മൾ അടുത്ത ആളിലേക്ക് പോകും. അപ്പം നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പം നമുക്ക് ഞാനിവിടെ എൻ്റെ ഗീവ് അവേന്റെ ലിങ്ക് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമുക്കൊന്ന് നോക്കി നോക്കാം അല്ലേ, ഇനിയിപ്പോൾ വെറുതെ ടൈം കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് സ്കാൻ കൊടുക്കുകയാണ്, അവിടെ ലോഡിംഗ് ആണ്. നോക്കാം നമുക്ക്. നമുക്ക് ഏകദേശം 540 പേരെയാണ് ഇത് വന്നേക്കുന്നത്. നമ്മൾ ഒറ്റ വിന്നറേ ഉള്ളൂ, ഒരു പ്രൊഡക്റ്റേ ഉള്ളൂ, ഒറ്റ വിന്നർ. ഇനി എങ്ങോട്ട് ചെയ്യുന്നത് ഇതിനകത്ത് നമ്മൾ കുറഞ്ഞ ഒരു 2 പേരെങ്കിലും വിന്നേഴ്സ് ഉണ്ടാവും. നമുക്കിപ്പം ഇതിനകത്ത് ഒരാളാണുള്ളത്. അപ്പൊ നമുക്ക് വിന്നർ ആരാന്നൊന്ന് നോക്കി നോക്കാം അല്ലേ.
ലോഡിംഗ് ആണ്, നമുക്ക് നോക്കാം ആരാണ് ഈ ബഡ്സ് 5-ന്റെ ഉടമ എന്ന് നമുക്കിപ്പം അറിയാം. അപ്പം നമ്മളെ വിന്നറിനെ അനൗൺസ് ചെയ്യാണ്. ഇതായിരുന്നു നമ്മളിട്ട വീഡിയോ. അപ്പൊ നമുക്കൊന്ന് നോക്കാം. എന്തോ ബഗ് വന്നിട്ടുണ്ട്, നമുക്കൊന്നും കൂടെ നോക്കാം. ഒരു സെക്കൻഡ്, നമുക്കൊന്നും കൂടെ ഒന്ന് റീലോഡ് ചെയ്യാം. അതിൽ ഞാനിട്ട കമൻ്റാണ് ഇതായത്. ഒരു സെക്കൻഡ് ഗൈസ്. ഓക്കെ, അപ്പൊ നമുക്കൊന്നും കൂടെ നോക്കാം. എന്ത് ചെയ്യാനാ, ഫസ്റ്റ് ലൈവാണ്, അതിൻ്റെ ഒരു കുഴപ്പമുണ്ട്. ബാക്കി നമുക്ക് സെറ്റാക്കാം. നമ്മളൊരു വിന്നറാണ്, ഒന്ന് ഫൈൻഡ് ചെയ്ത് നോക്കാം. നമ്മൾ ഒരു സെക്കൻഡ്, ചെറിയൊരു പ്രശ്നമുണ്ട്. സൈൻ ചെയ്താണോ? ഒരു സെക്കൻഡ് ഗൈസ്, ഇപ്പം ലോഡാക്കാം. നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇതാണ് @_wakeup_bro എന്ന് പറഞ്ഞൊരു instagram ഐഡിയിലാണ് നമുക്കിപ്പോൾ ഇത് വിന്നറായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആള്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം, നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതാണ് നമ്മുടെ കമൻറ്റ് ഗീവ് അവേന്റെ വിന്നർ. അപ്പോൾ നമുക്ക് റൂൾസ് എല്ലാം ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് ആദ്യം നോക്കാം. അതിനുവേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റ എടുത്ത് നോക്കട്ടെ.
ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ ആള്. ഓക്കെ, എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. നമുക്ക് ഒന്ന് നോക്കി നോക്കാം. നമുക്ക് രണ്ടാമത് പറഞ്ഞ ID. Okay guys, അതും ഫോളോ ചെയ്യുന്നുണ്ട് ആള്, ഫസ്റ്റ് ഫോളോ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ആ വീഡിയോ എടുത്ത് നോക്കാം. ഓക്കെ, എവിടെ? ഓക്കെ, ആള് രണ്ടുപേരെ ഫോളോ മെൻഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, രണ്ടുപേരെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി മൂന്നാമത്തെ കാര്യം, DM നമുക്ക് അയച്ചു തന്നിട്ടുണ്ടോ എന്ന് നോക്കട്ടെ. ഓക്കെ, റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. youtube ഇൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഫോട്ടോ അയക്കാൻ പറ്റുന്നില്ല ഗീവ് അവേന്റെ എന്ന് പറഞ്ഞ്. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യാത്തതുകൊണ്ടാണ്, സപ്പോസ് അതുകൊണ്ടായിരിക്കാം. എന്തായാലും നമുക്ക് ഇതൊന്ന് അക്സെപ്റ്റ് ചെയ്തിട്ട് ആളോട് പറഞ്ഞേക്കാം. ഹായ് ബ്രോ, അപ്പം നമ്മൾ ഗീവ് അവേന്റെ വിന്നറായിട്ട് നിങ്ങളെയാണ് സെലക്ട് ചെയ്തേക്കുന്നത്. നിങ്ങളുടെ അഡ്രസ്സ് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒന്ന് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗീവ് അവേന്റെ ഇത് ബഡ് ഞാൻ അയച്ചു തരാം. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ആളോട് നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ആള്. ഞാൻ ജസ്റ്റ് പ്രൊഫൈൽ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ആള്. അപ്പം ഇയാൾക്കാണ് നമുക്ക് ഈ ഒരു ബഡ് കിട്ടാൻ പോകുന്നത്. ഈ MIന്റെ ബഡ് ഈ ഐഡിയിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പം ആള് എത്രയും പെട്ടെന്നൊന്ന് കോണ്ടാക്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Single photo. Okay, ഇതാണ് നമ്മുടെ ആള്. അപ്പം ഈ ഒരു ബ്രോ ഒന്ന് കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ ഇതാക്കാം. കൊറിയർ ചെയ്തതിന് ശേഷം അതിൻ്റെ ഇത് ഞാൻ സ്റ്റോറിയിൽ മെൻഷൻ ചെയ്യുന്നതാണ്. അപ്പം ആളൊന്ന് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ആ okay, thank you so much sir എന്ന് പറഞ്ഞ മെസ്സേജ് വന്നിട്ടുണ്ട്. ഓക്കെ, ആളുടെ പേര് എഡ്വിൻ റോബർട്ട് എന്നാണ്. ഇതാണ് ആള് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു ബഡ് ഈ എഡ്വിൻ ബ്രോയ്ക്കുള്ളതാണ്. ബ്രോ, ആ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്ന് ഇതാക്കണേ, നമുക്ക് കൊറിയർ ചെയ്ത് തരാനുള്ള അഡ്രസ്സ് കാര്യങ്ങളൊന്ന് അയച്ചു തരണം കേട്ടോ. ഓക്കെ, അഡ്രസ്സ് കേട്ടിട്ടുണ്ട്. കണ്ണൂരാണ് കേട്ടോ ആള്, കണ്ണൂരാണ് ആള്. ഓക്കെ, അപ്പോൾ ഈ ഒരു അഡ്രസ്സ് നമുക്ക് തന്നിട്ടുണ്ട്. ഈ അഡ്രസ്സിലേക്ക് നമ്മൾ സാധനം അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഗീവ് അവേന്റെ ഫസ്റ്റത്തെ സാധനം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലുള്ള കൂടുതൽ ഗീവ് അവേസ് നമ്മുടെ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും സ്റ്റേ ട്യൂൺഡ്. അപ്പം ഈ ഒരു വീഡിയോയ്ക്ക് തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും നന്ദി. അപ്പോൾ ഈ ബഡ് എഡ്വിൻ ബ്രോയ്ക്കുള്ളതാണ്, അടുത്ത ബഡ് നിങ്ങൾക്കുള്ളതായിരിക്കും. അപ്പം ഫോളോ ചെയ്തിട്ട് കൂടെ കൂടിക്കോ, സെറ്റാക്കാം, പൊളിക്കാം. അപ്പം നമ്മുടെ ലൈവ് നിർത്തുകയാണ്. Okay, bye, good night, stay tuned.